ഒന്ന് ലക്ഷ്മിനാണ്.
ഈ ബിരിയാണി മാത്രമേ കഴിക്കുള്ളൂ?
ആ.
അതെന്താ? എന്താ വയറ്റിലൊന്നുമില്ല? അത് രാവിലെ ബിരിയാണി കഴിച്ചല്ലോ.
മിനാനിയാണ്.
ഏ?
മിനാനിയാണ്.
വയറ്റിലൊന്നുമില്ലേ?
ഇല്ല.
അതെന്താ അപ്പൊ ഇല്ലാത്തേ?
ഉം.
ഏ?
ഉം.
ഏ?
ആ.
എന്നാ ചോറ് തരാം, ഓക്കേ?
ആ.
ഏ?
ആ.
അത്രയ്ക്കൊന്നുമില്ല വയറ്റില്?
ഇല്ല.
അയ്യോ, കഷ്ടമായല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ വയറ്റിലൊന്നും ഇല്ലാത്തതിന്?
ഈ ചോറാണ്.
ഏ?
ചോറ്.
ചോറ് മതിയോ?
ഉം.
അയ്യോ, വല്ലാണ്ട് വിശക്കുന്നോ?
ആ.
ഏത് എങ്ങനെയാ ചോറ് തിന്നുന്നേ?
ആ, ആ, ആ.
അങ്ങനെയാണോ? അങ്ങനെയാണോ? ചോറ് എവിടെയാ പോകുന്നേ?
ദേ, ആൾ.
അ- അവിടെയാണോ ചോറുള്ളത്?
രണ്ട്. ആ.
ആരാ തരുന്ന മോന് ചോറ്?
അമ്മ.
അമ്മയാണോ ചോറ് തരുന്നേ? ആണോ? പിന്നെയോ, ഒരു പാട്ട് പാടിക്കേ.
ഉം.
ഒരു പാട്ട് പാടിക്കേ.
ഏതാ?
ആ, ദൈവസ്നേഹം പാട്.
ഏ, മണ്ണിക്കിതാ പക്കുബെ പരാനന്ദി കിള്ളി തേക്ക് വാരേ ജീവിതം പോരാ കട്ടപ്പാടില് കാവലിൽ തെക്കിക്കോത്ത തെക്കിക്കാല അതിവരുമോ ഏബേക്കോ മണ്ണിക്കിതാ പക്കുബെ പാടാനന്ദി കിള്ളി തേക്കുവാരേ ജീവിതം പോരാ.
ഉം. ഉം. വെരി ഗുഡ്.
അത്തലു.
അത്രേ ഉള്ളൂ? ആണോ?
ആ.
മോൻ്റെ പേരെന്താ?
ആ.
പേരെന്താ?
അപ്പു.
അപ്പുവാ?
ഉം.
മോൻ്റെ അപ്പൻ്റെ പേരെന്താ?
ബിഗു.
ബിജു ആണോ?
ഉം.
അമ്മയുടെ പേരെന്താ?
അത് അമ്മ പേര് ബോളി.
മോള്. അതെന്തിനാ മോളെന്ന് പറയുന്നേ?
അമ്മ.
അമ്മ മോളാണോ?
ആ.
ചേട്ടായിയുടെ പേരെന്താ?
ചേട്ടായി പേര് കുരു.
ആ?
ചേട്ടായി പേര് കുരുവായി.
ചേട്ടൻ്റെ പേരെന്താ?
ചേട്ടായി ചൂട് പോയി.
ആ, ചേട്ടാ സ്കൂളിൽ പോയിന്നോ? ചേട്ടാ പേരെന്താ? ചേട്ടൻ്റെ പേരെന്താ?
മോനാട്ടെ.
മോനുണ്ടാണോ?
ആ.
ആണോ? മോൻ്റെ വീട്ടു പേരെന്താ?
ഏ?
വീട്ടും പേരെന്താ?
ഏ?
വീട്ടും പേരെന്താ?
അപ്പു.
ഏ? മോൻ്റെ വീട്ടു പേരെന്താ? ഏ? കോക്കയോ? കാപ്പുംകുഴി.
കാപ്പുകുഴി.
ഓക്കെ. മോൻ പപ്പ അപ്പയുടെ പേരെന്താ?
കാപ്പുകുഴി.
അപ്പൻ്റെ പേരോ?
ആ.
മോൻ്റെ അപ്പയുടെ പേരെന്താ?
അപ്പ.
പേര് ബിയു.
ആണോ?
ആ.
പിന്നെ മോൻ അപ്പേനെ ഇഷ്ടമാണോ?
താനി.
അമ്മേനെ ഇഷ്ടമാണോ?
അമ്മനെ താനി.
ഒരുപാട് ഇഷ്ടമാണോ?
അവരെ ഇട്ട.
ചേട്ടായിനെയോ?
കെട്ടാനി താനി.
ആണോ? ചേട്ടായി വരുമ്പോൾ എന്താ കൊണ്ടുവരിക?
മിനാനി.
ചേട്ടായി സ്കൂളിൽ നിന്ന് ബിരിയാണിയാണോ കൊണ്ടുവരുന്നേ? ഇത് തന്നെയാണോ പണി അവിടെ? ഏ, കൊച്ചിന് ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണോ? ഭയങ്കര ഇഷ്ടമാ? ഒരുപാട് തിന്നോ? ആണോ? വേറെന്താ ഇഷ്ടം?
പെട്ടും. ചിക്കൻ.
ചിക്കൻ. അല്ല, പിന്നെ കളിക്കരുത്. പിന്നെന്താ ഇഷ്ടം?
പിന്നെ ചിക്കൻ.
ചിക്കൻ. ബിരിയാണി ചിക്കനോ ഇഷ്ടം? പായസം ഇഷ്ടമാണോ?
പാകിസ്ഥാനി.
ആണോ? എങ്ങനെ കുടിക്കുക പായസം? ആണോ? പാൽ പാലിഷ്ടമാണോ?
അപ്പായിത്താനി.
ആണോ? ഒന്ന് കുടിക്കും. ഭയങ്കര ഇഷ്ടമാ. മോൻ്റെ പേരെന്താ? മോൻ്റെ പേരെന്താ? പേരെന്താ? മോൻ്റെ പേരെന്താ? ഏ, മോൻ്റെ പേരെന്താ?
ഇല്ലേ? അപ്പൻ.
മോൻ്റെ പേരെന്താ?
മൂന്ന് പേര്.
ആ. ആ. എന്താ? അയ്യോ.